പോഷൻ ട്രാക്കറിൽ പുതിയ അപ്ഡേഷൻ ഇന്ന് റിലീസായിട്ടുണ്ട്. ഇരുപത്തി രണ്ട് എന്നുള്ളതാണ് പുതിയ വേർഷൻ. അതെല്ലാ ടീച്ചേഴ്സും നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിനകത്ത് അപ്ഡേറ്റ് ചെയ്തെടുക്കുക. ഇതിൽ വന്ന ആറ് പ്രധാനപ്പെട്ട പുതിയ ഫീച്ചേഴ്സിനെ കുറിച്ചിട്ടാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ ഓരോ ഫീച്ചേഴ്സും നിങ്ങളിലേക്ക് എത്തിക്കും. അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത് Introduced C MAM module for SAM and S U W children. രണ്ടാമത്തേത് Access full growth chart history. മൂന്നാമത്തേത് Early alerts for beneficiary inaction or category changes. നാലാമത് Launched E C C E learning module. അഞ്ചാമത് F R S module now live pan India. ആറാമത് Height weight updates limited to a once in a month. ഈ ആറ് കാര്യങ്ങളാണ് ഈ പുതുതായിട്ട് വന്നിട്ടുള്ള വേർഷനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഒരു ഫീച്ചറിനെ കുറിച്ചാണ്, Early alerts for beneficiary inaction or category changes. അതായത് വരാനിരിക്കുന്ന ഗുണഭോക്താക്കളുടെ മാറ്റങ്ങൾ മുൻകൂട്ടി അറിയിക്കുന്ന ഒരു ഫീച്ചർ ഇതിനകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മൾ ഈ ഡെസ്ക്ടോപ്പിനകത്ത് കാണുമ്പോൾ തന്നെ അറിയാം. ആദ്യം കാണുന്ന ഈ വിൻഡോയിൽ ഇവിടെ അറ്റൻഷൻ എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ അറ്റൻഷൻ കൃത്യമായി അപ്കമിങ് ബെനിഫിഷ്യറി ചേഞ്ചസ് എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന നിങ്ങളുടേതായിട്ടുള്ള ഗുണഭോക്താക്കളുടെ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇതിൽ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ഫീച്ചർ കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആദ്യം എക്സ്പെക്റ്റഡ് ഡെലിവറി എന്ന് കാണിക്കുന്നുണ്ട്, രണ്ടാമത് ഇനാക്റ്റീവ് എന്ന് കാണിക്കുന്നുണ്ട്, മൂന്നാമത് കാറ്റഗറി ചേഞ്ച് എന്നുകൂടി കാണിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ എക്സ്പെക്റ്റഡ് ഡെലിവറി എന്നുള്ളത്, അതായത് ഇ ഡി ഡി, അതായത് ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു ഗുണഭോക്താവിൻ്റെ ഇ ഡി ഡി കൃത്യമായി നിങ്ങൾക്ക് പോഷൻ ട്രാക്കറിൽ നിന്ന് മനസ്സിലാക്കാം. ആ പറയുന്ന മാസത്തിനകത്ത്, എക്സ്പെക്റ്റഡ് ഡെലിവറി ഡേറ്റിനകത്ത് ഈ ഗുണഭോക്താവ് പ്രസവം നടന്നിട്ടുണ്ടെങ്കിൽ അത് ടീച്ചർമാർ മാർക്ക് ചെയ്യണം. അങ്ങനെ മാർക്ക് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ട് എങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ പറയുന്ന ആൾ ഈ മൊഡ്യൂളിൽ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് മാഞ്ഞു പോകും. അതിന് മുന്നേ തന്നെ നിങ്ങൾക്കത് മൈഗ്രേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ശ്യാമ എന്ന് പറയുന്ന ഇരുപത്തി ഒൻപത് വയസ്സും ആറ് മാസവും പ്രായമുള്ള ഒരു ഗുണഭോക്താവാണ്. അവരുടെ ഇ ഡി ഡി എന്ന് പറയുന്നത് ഡിസംബർ ഏഴാം തീയതിയാണ്. അതായത് വരാനിരിക്കുന്ന ദിവസത്തിലാണ് ഇ ഡി ഡി ഉള്ളത്. എന്നിരുന്നാൽ ഈ പറയുന്ന ഗുണഭോക്താവിന് കൃത്യമായി ഈ സമയത്തിനകം പ്രസവം നടന്നിട്ടുണ്ടെങ്കിൽ അത് മാർക്ക് ചെയ്യാൻ കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ beneficiary will be deactivated on twenty seven December if migration is not completed before that date. അതായത് ഇവർ പറയുന്നത് ഏഴാം തീയതി ഇ ഡി ഡി ആണെന്നിരിക്കെ ഡിസംബർ ഇരുപത്തിയേഴ് വരെയുള്ള സമയം നമ്മൾക്ക് അനുവദിച്ചിട്ടുണ്ട്. അതിനകം തന്നെ ഇവരുടെ പ്രസവം ഡേറ്റ്, അത് പ്രസവ ഡേറ്റ് നിങ്ങൾ മാർക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. അങ്ങനെ മാർക്ക് ചെയ്യാൻ വിട്ടുപോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഗുണഭോക്താവ് നമ്മളുടെ ഈ സിസ്റ്റത്തിൽ നിന്ന് തന്നെ മാഞ്ഞു പോകും. അത് തെറ്റായിട്ടുള്ള ഒരു രീതിയാണ്. അതിനുകൊണ്ട് തന്നെ ഈ ഇ ഡി ഡി ഡേറ്റിന് മുന്നോ അതിന് ശേഷമോ പ്രസവം നടന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇരുപത്തേഴ് ഡിസംബറിനകം പ്രസവം നടന്നിരിക്കും. അത് നിങ്ങൾ കൃത്യമായി മാർക്ക് ചെയ്യുക. അത് മാർക്ക് ചെയ്യാനും എളുപ്പത്തിൽ ഇവിടെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ മൈഗ്രേറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഗുണഭോക്താവിൻ്റെ ഡെലിവറി ഡേറ്റ് കൊടുത്തു കഴിഞ്ഞ് ബാക്കിയുള്ള വിവരങ്ങളും കൂടി, പ്ലേസ് ഓഫ് ഡെലിവറിയും ആ കുട്ടിയുടെ ജെൻഡർ വിവരങ്ങൾ, ആ കുട്ടിയുടെ ബർത്ത് വെയ്റ്റും ബർത്ത് ഹൈറ്റും എൻ്റർ ചെയ്ത് ഇവിടെ പ്രൊസീഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് പ്രസവം നടന്നതായിട്ട് കാണിക്കാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ഒരു അപ്കമിങ് ചേഞ്ചസ് മുൻകൂട്ടി അറിയിക്കുന്ന ഒരു ഫീച്ചർ ഇതിനകത്തേക്ക് വന്നിട്ടുള്ളത്. രണ്ടാമത് ഇനാക്റ്റീവ് എന്ന് കാണുന്ന ലിസ്റ്റ് നോക്കുക. ഇതിൽ പ്രത്യേകം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യമാണ്, ഈ അമയ എന്ന് പറയുന്ന അഞ്ച് വയസ്സും പതിനൊന്ന് മാസവുമായിട്ടുള്ളൊരു കുട്ടി, അത് നമ്മളുടെ കാറ്റഗറിയിൽ വരുന്ന കുട്ടിയാണ്. ഒന്നല്ലെങ്കിൽ ആ കുട്ടി പ്രീ സ്കൂൾ കുട്ടിയാവാം, അല്ലെങ്കിൽ പ്രീ സ്കൂൾ അല്ലാത്ത കുട്ടിയാവാം, നമ്മുടെ ഏരിയയിലുള്ള കുട്ടിയാവാം. ആറ് വയസ്സ് വരെ നമ്മളുടെ പോഷൻ ട്രാക്കറിനകത്തുള്ളൂ. അതാണ് നമ്മളുടെ ഗുണഭോക്താവ് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. പക്ഷേ ഒരു ഇതിലൊരു കാര്യം, ഈ കുട്ടി ഇരുപത് ഡിസംബറിന് ഇനാക്റ്റീവ് ആവും. അതിനർത്ഥം ആറ് വയസ്സ് കഴിയുന്ന മുറയ്ക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ കുട്ടി പോവും. ഇവിടെ നമുക്കൊന്നും ചെയ്യാനില്ല, ഇത് മുൻകൂട്ടി നിങ്ങളെ അറിയിക്കുകയാണ്. ഈ കുട്ടി ഡിസംബർ ഇരുപത് കഴിഞ്ഞാൽ ആറ് വയസ്സാവും, അത് ഓട്ടോമാറ്റിക്കായി ഇനാക്റ്റീവായി പോവും എന്നുള്ളതാണ് അവിടെ കാണിക്കുന്നത്. സെക്കൻഡ് അവിടെ കാണിക്കുന്നുണ്ട് ഒരു ലാക്ടേറ്റീവ് മദറുടെ ചിഹ്നമാണ് വിജയ എന്ന് പറഞ്ഞിട്ട്. ഇവരുടെ കൃത്യമായി ഇരുപത്തി ഏഴ് വയസ്സും ആറ് മാസവും. ഇവിടെ വയസ്സല്ല നോക്കുന്നത്, ഇവിടെ നോക്കുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ പറയുന്ന ആറ് മാസം വരെ നമ്മൾക്ക് ലാക്ടേറ്റീവ് മദർ പോഷൻ ട്രാക്കറിനകത്ത് ഉണ്ടാവും. ഡിസംബർ ഇരുപത്തിനാല് കഴിഞ്ഞാൽ ആറ് മാസം കഴിയും. അതുകൊണ്ട് ലാക്ടേറ്റീവ് മദർ നമ്മളുടെ ഗുണഭോക്താവല്ലാതായി മാറും. അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക് ഇരുപത്തിനാല് ഡിസംബറിന് ഇവർ ഇനാക്റ്റീവായി പോകും. ഇവിടെ നമുക്കൊന്നും ചെയ്യാനില്ല, നമ്മൾ മനസ്സിലാക്കി വെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് ഇനി വരാനിരിക്കുന്ന ഗുണഭോക്താക്കളുടെ മാറ്റങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ഫീച്ചറാണിത്. അടുത്തത് കാറ്റഗറി ചേഞ്ച്. കാറ്റഗറി ചേഞ്ചിൽ കൃത്യമായിട്ട് നമ്മൾക്ക് അറിയാവുന്നതാണ്, ബേബി വിജയ എന്ന് പറയുന്ന ഒരു കുട്ടി ഇവിടെ കാണുന്നുണ്ട്. ആ കുട്ടിയുടെ പ്രായം എന്ന് പറയുന്നത് അഞ്ച് മാസം മാത്രമാണ്. ഈ കുട്ടി പൂജ്യം മുതൽ ആറ് മാസം ആണ് ഇപ്പോഴുള്ളത്. ഇരുപത്തിനാല് ഡിസംബർ ആകുമ്പോഴത്തേക്കും അത് ആറ് മാസത്തിൽ നിന്ന് അടുത്ത കാറ്റഗറിയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഷിഫ്റ്റ് ആവും, ആറ് ടു മൂന്നിലേക്ക് മാറും. ഇതും നമ്മളെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം. ഇവിടെ നമുക്കൊന്നും ചെയ്യേണ്ടത് ഓട്ടോമാറ്റിക്കായിട്ട് പോകും. കാരണം ഇവിടെ മൈഗ്രേറ്റ് എന്നുള്ള ഓപ്ഷനോ മറ്റുള്ളതോ ഒന്നും കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മാറിപ്പോകും. തൊട്ട് താഴെ അക്ഷിത എന്ന് പറയുന്ന കുട്ടി പൂജ്യം ടു ആറിലാണ്. അതും ഇതേപോലെ തന്നെ ഇരുപത്തിനാല് ഡിസംബർ ആകുമ്പോൾ ആറ് ടു മൂന്നിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മാറും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഫീച്ചറാണ് നമ്മൾക്ക് ഈ ഇരുപത്തിരണ്ടിലേക്ക് വന്നിട്ടുള്ളത്. ഈ കാര്യങ്ങൾ കൃത്യമായി ടീച്ചേഴ്സ് മനസ്സിലാക്കി വെക്കുക. മറ്റുള്ള അഞ്ച് ഫീച്ചറുകൾ അടുത്ത വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താം.